കൊണ്ടുപോകണ്ട.
സാർ, എടുത്തിട്ട് സാറിലോട്ട് വരും.
തീരെ ഇഷ്ടമാണ്.
എടുക്കാം.
ഞാൻ മറന്നും പോയി, ആ പാടിന് കുഴങ്ങിയാണ് തന്നെ.
പോളിഷ് ചെയ്താ?
പിന്നെ. അവരിവിടെയുണ്ട്, മറക്കണ്ട.
ആ.
മുകളിലും മുകളിലും
അത് വേണ്ടേ?
അത്
ഡബിൾ റോളിങ് ഇതാണ്. സ്റ്റാൻഡില്ലേ?
സ്റ്റാൻഡ്, ഈ സ്റ്റാൻഡും കൂടെ വെച്ച് ഇത്ര വരും.
പോളിഷ് ചെയ്താ സാറേ?
കണ്ടില്ലേ എനിക്ക്?
തിളങ്ങുന്നല്ലേ?
ആ, അങ്ങനെ ഇറങ്ങിയാൽ മതി.
നമ്മളെ ശബരിമലയില് പിന്നെ എന്തോന്ന്?
കൂടുതൽ ഇറങ്ങണ്ട.
എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. നമ്മളിന്ന് പരിചയപ്പെടുന്ന അശോകൻ കുന്നുങ്ങൽ സാറിനെയാണ് പരിചയപ്പെടുന്നത്. നമ്മൾ അഭിമുഖത്തിനുള്ളത് സാറിനോട് തന്നെ ചോദിക്കാം. ലൈവാണ്. സാറിൻ്റെ പേര്?
അശോകൻ കുന്നുങ്ങൽ.
എവിടെയാണ് സ്ഥലം?
സ്ഥലം നീറമൺകര.
ആ ആ. ഇപ്പം ഈ സംസ്ഥാന മീറ്റിന് ഏതിനൊക്കെ മത്സരിക്കുന്നു സാറ്?
ഞാൻ shot put, discus and javelin throw.
ആ. So മത്സരം. ഇന്ത്യയിലെ സാറ് മാത്രമല്ലേ 96 വയസ്സിലുള്ളത്?
96 വയസ്സുള്ള ഏക വ്യക്തി ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ഉള്ളു. ഇതിനുമുമ്പ് എവിടെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട് മത്സരങ്ങൾ, ലോക മീറ്റിന്?
ഇത് മീറ്റർ ഞാൻ America, India, France, China,
ആ ആ
Indonesia, Ceylon and Japan, അങ്ങനെ നിൽക്കുന്നവരെല്ലാം.
ആ. എത്ര വയസ്സിലാണ് ആദ്യത്തെ മത്സരം പങ്കെടുക്കാൻ തുടങ്ങിയത്?
പങ്കെടുത്ത് എൻ്റെ ചെറുപ്പത്തിൽ, അത് 8-9 വയസ്സ്.
9 വയസ്സിൽ. സാറിന്റെ സ്ഥലം എവിടെയാണ്?
ചെറായി, വൈപ്പിൻകരയിൽ ചെറായി എന്ന് പറയും, എറണാകുളം.
എറണാകുളമാണോ? ആ. അത് കഴിഞ്ഞ് എങ്ങനെയാണ് തിരുവനന്തപുരത്ത് വരാനുള്ള കാരണം?
ഇങ്ങനെ ഞാൻ AG's ഓഫീസിൽ വന്നതാണ്, ജോലിയായിട്ട് വന്നതാണ്.
ആ ആ
AG's ഓഫീസിൽ ഓഡിറ്ററായിട്ട് വന്നു.
ആ. അപ്പോഴും മത്സരത്തിന് ആവേശം തന്നെയല്ല. നാളെ കേരള യൂണിവേഴ്സിറ്റിയിലല്ലേ ഈ മത്സരം നടക്കുന്നത്, സംസ്ഥാന വെറ്ററൻസ് മീറ്റ്.
അതെ അതെ, എക്സാക്ട്ലി.
അതെ.
അതിൽ ഏതൊക്കെയാണ് shot put,
ആ, shot put, javelin, discus.
throw. ഇപ്പോഴേ പ്രതീക്ഷയുണ്ട്. വേറെ വേറെ ഈ പ്രായത്തിൽ ആരൊക്കെ ഉണ്ട്?
തീർച്ചയായിട്ടും.
വേറെ കൗതുകമായിട്ടാണ് ചെയ്യണത് അതല്ലേ?
ആരും എനിക്ക് കോമ്പറ്റീഷൻ ഇന്ത്യ തന്നെ ഇല്ല, ഇല്ല.
ഇല്ല, ഇന്ത്യ തന്നെ ഇല്ല, ഇല്ല.
എനിക്ക് കോമ്പറ്റീഷൻ ആവശ്യമാണ്, പക്ഷെ ആരും വരുന്നു.
ഈ വേൾഡ് മീറ്റിലൊക്കെ പോകുമ്പോ ഈ സ്പോർട്സ് കൗൺസിലിന് വല്ല സഹായം കിട്ടും?
ഇന്ന് വരെ, ഈ ദിവസം വരെ 1900 എന്താ പറയുക 80 ഒരിക്കലുമില്ല.
ഇനി കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ? ഇല്ല. അതെന്താണ് ഈ വെറ്ററൻസ് മീറ്റ് അംഗീകാരം കൊടുക്കാത്ത ഇവിടെ?
സ്പോർട്സ് കൗൺസിലിന് കിട്ടില്ല. ഒന്നിനും അവർക്ക് അംഗീകാരം കൊടുത്തിട്ടെന്താ കാര്യം? ഇവിടെ പയ്യന്മാർക്ക് അമേച്ചറിന് കൊടുക്കാൻ കാശില്ല, പിന്നെയാണ് പിന്നെ ഇവർക്ക് കൊടുക്കണേ.
ഓ, വീട്ടിൽ ആരൊക്കെ ഉണ്ട് സാറിന്?
എനിക്ക് എൻ്റെ ഭാര്യ, എൻ്റെ 3 മക്കൾ.
ആ ആ എന്ത് ചെയ്യുന്നു മക്കൾ?
മക്കളല്ല, ഒരാൾ മൂത്ത മകൻ റിയൽ എസ്റ്റേറ്റുകാരനാണ്, ബിസിനസ്സുകാരനാണ്.
ആ ആ
ഇളയ മകൻ റിട്ടയർ ചെയ്തു SBI റീജിയൻ
ആ ആ
ഏരിയ മാനേജറായിട്ട്.
ആ മൂന്നാമത്തെ മോളോ?
മൂന്നാമത്തെ മോള് അവൾ കവടിയാർ താമസിക്കും.
എവിടെയാണ്? എവിടെ ജോലി ചെയ്യുന്നത്?
ജോലി അവൾക്ക് ഈ എന്താ പറയുക MRCP പഠിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്.
ആ ആ
MRCP post graduation of MBBS കഴിഞ്ഞത് MD-കാരൻ.
ഉം
അതാണ് പരിപാടി.
ഉം. ഇപ്പൊ നാളെ ആ കരമനയിൽ നിന്ന് നാളെ രാവിലെ എത്തും യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് പങ്കെടുക്കാം മൂന്ന് ഐറ്റത്തിൽ.
ആ, തീർച്ചയായിട്ടും രാവിലെ രാവിലെ എത്തും.
കൗതുകമറ്റ ഒരു ഐറ്റമാണ്. നമ്മൾ ലൈവാണ് ഇപ്പോൾ കൊടുക്കുന്നത്. എൻ്റെ വാർത്ത ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. എൻ്റെ വാർത്ത ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ നിരവധി മെഡൽ നേടിയിട്ടുള്ളതാണ്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്, കൗതുകമായിട്ടുള്ള ഒരു മനുഷ്യനാണ്.
ആ, എന്താ സാർ? എത്തിയോ? എത്തിയോ?
96 വയസ്സിലും ഇപ്പോഴും പങ്കെടുക്കണമെന്ന് പറയാം.
എത്തിയോ?
സംസ്ഥാന മീറ്റിനാണ് പങ്കെടുക്കണമെന്ന് പറയാം.
എന്തോ
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്ന. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്.
എത്തിയോ മാഷ്?
എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും Bahuleyan.
ഹലോ.